വിനയപൂർവം പത്മവിഭൂഷൺ എന്ന വിശിഷ്ട ബഹുമതി സ്വീകരിക്കുന്നതായി BJP നേതാവ് ഒ രാജഗോപാൽ. ഇത് ദൈവഹിതമെന്ന് രാജഗോപാൽ ജനം ടിവിയോട് പറഞ്ഞു. ബഹുമതിയിൽ അദ്ദേഹം കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചു.
നൽകുന്നതായിട്ടുള്ള സർക്കാർ ജനങ്ങളുടെ പ്രതിനിധിയല്ലേ? അപ്പോൾ ആ നിലയ്ക്ക് നൽകുന്നതായ ഒരു അംഗീകാരത്തിന് തീർച്ചയായിട്ടും സന്തുഷ്ടനാണ്. അതിൽ വളരെ നന്ദിയുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനിതിൻ്റെ പുറകെ നടന്നിട്ടില്ല. ഇതൊരു സർപ്രൈസായിരുന്നു എനിക്ക്. ചോദിച്ചിട്ടുമില്ല ആരോടും. ഇപ്പം അതിങ്ങനെ ഇങ്ങനെ വിളിച്ച് ഇന്നലെ കാലത്താണ് ആ ഓഫീസർ ചോദിച്ചത്, അങ്ങക്ക് വിഭൂഷൺ തരാൻ പോകുന്നു എന്ന് പറയുന്നു, അതെങ്ങനെ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും സർക്കാരിൻ്റെ തരുന്നതായിട്ടുള്ളൊരു ആനുകൂല്യമല്ലേ, അത് തീർച്ചയായിട്ടും അത് ഞാൻ സ്വീകരിക്കും, സന്തോഷപൂർവ്വം സ്വീകരിക്കും എന്ന്.